ക്രിസ്തുവിന്റെ മുഖം ആലേഖനം ചെയ്ത നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മോതിരം സ്വീഡിഷ് പുരാവസ്തു ഗവേഷകർ കണ്ടെത്തി. ക്രിസ്തുവിന്റെ മുഖം ആലേഖനം ചെയ്ത നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മോതിരം തെക്ക് കിഴക്കൻ സ്വീഡനിൽ നിന്ന് കണ്ടെത്തി. പുരാവസ്തു ഗവേഷകർ തീരദേശ നഗരമായ കൽമാറിൽ സർക്കാരിന്റെ നാഷണൽ ഹിസ്റ്റോറിക്കൽ മ്യൂസിയംസ് ഏജൻസിക്ക് വേണ്ടി ഗവേഷണം നടത്തുന്നതിനിടയിലാണ് മോതിരം ശ്രദ്ധയിൽപ്പെട്ടത്. ഇതോടൊപ്പം ഏകദേശം നാനൂറ് വർഷത്തോളം പഴക്കമുള്ള കെട്ടിടങ്ങളും തെരുവ് വീഥികളുമടക്കം ഈ പ്രദേശത്ത് കണ്ടെത്തുവാൻ ഗവേഷകർക്ക് കഴിഞ്ഞുവെന്നാണ് റിപ്പോർട്ട്. പതിനഞ്ചാം നൂറ്റാണ്ടിന്റെ തുടക്കമാണ് ക്രിസ്തുവിന്റെ മുഖം ആലേഖനം ചെയ്ത മോതിരം നിർമ്മിച്ചതായി കണക്കാക്കുന്നത്. വളരെ ചെറുതായതിനാൽ അത്തരം മോതിരം സ്ത്രീ ധരിച്ചതായിരിക്കാമെന്നും അനുമാനമുണ്ട്. സമാനമായ ചില മോതിരങ്ങൾ വടക്കൻ ഫിൻലാൻഡിലും ഓസ്റ്റർഗോട്ട്ലാൻഡിലും അപ്ലാൻഡിലും കണ്ടെത്തിയിട്ടുണ്ടെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. മുപ്പതിനായിരത്തിൽ കൂടുതൽ വസ്തുക്കൾ കണ്ടെത്താൻ സാധിച്ചുവെന്നും ഇത് പ്രതീക്ഷകൾക്ക് അപ്പുറത്താണെന്നും നാഷണൽ ഹിസ്റ്റോറിക്കൽ മ്യൂസിയംസിനു വേണ്ടി പ്രവർത്തിക്കുന്ന ആർക്കിയോളജിസ്റ്റ് എന്ന സംഘടന പ്രസ്താവിച്ചു. മധ്യകാലഘട്ടത്തിലെ നഗരത്തിന്റെ മൂടി എടുത്തു മാറ്റുവാൻ തങ്ങൾക്ക് സാധിച്ചുവെന്നും എങ്ങനെയാണ് ആളുകൾ ജീവിച്ചതെന്നും ഭക്ഷണം കഴിച്ചതെന്നും വെള്ളം കുടിച്ചതെന്നും എപ്രകാരമാണ് ഇതിൽ മാറ്റമുണ്ടായതെന്നും തങ്ങൾക്ക് പഠിക്കാൻ സാധിച്ചുവെന്നും സംഘടനയുടെ പ്രോജക്ട് മാനേജർ മാഗ്നസ് സ്ട്രിബ്യൂസ് പറഞ്ഞു. ഒൻപതാം നൂറ്റാണ്ടോടുകൂടിയാണ് സ്വീഡനിൽ ക്രൈസ്തവ വിശ്വാസം എത്തിച്ചേർന്നതെന്ന് കരുതപ്പെടുന്നു. Christian Times, Kottayam.